ഒരു പാലത്തിനായുള്ള കാത്തിരിപ്പിലാണ് ചെങ്ങന്നൂർ പാണ്ടനാട് പഞ്ചായത്തിലെ നാക്കട നിവാസികൾ. 2018-ലെ മഹാപ്രളയത്തിൽ അനുഭവിച്ച ദുരിതമാണ് ഇവരുടെ ആവശ്യത്തിന് പിന്നിൽ. വാഗ്ദാനങ്ങൾ ഏറെ ഉണ്ടായെങ്കിലും പാലം മാത്രം യാഥാർത്ഥ്യമായില്ല.
ഇതുപോലെ പാലം വേണം ഞങ്ങൾക്ക്, പാനാട്ടുകാർക്ക് പരുമലയിലോട്ടൊന്ന് കയറാനും പാലം വേണം, അത്യാവശ്യ കാര്യമാണ്. ആശുപത്രിയിലൊന്ന് പോവുകയോ എല്ലാം ചെയ്യണേ വെള്ളം പൊങ്ങിയാൽ ഇവിടുന്ന് വലിയ ബുദ്ധിമുട്ടാണ്. ഈ വെള്ളപ്പൊക്കത്തിന് ഞങ്ങൾ ബോട്ട് വന്നില്ലായിരുന്നു, ഞങ്ങളിന്ന് ചത്തുപോയിരുന്നു. പെരയുടെ മണ്ടയ്ക്കൊക്കെ കയറി കിടക്കുക.
മൂന്ന് വശവും വെള്ളത്താൽ ചുറ്റപ്പെട്ട നാട്. പാണ്ടനാട്ടെ നാക്കട എന്ന പ്രദേശത്തിന്റെ അനുഗ്രഹവും ശാപവും ഇത് തന്നെയാണ്. 2018-ലെ മഹാപ്രളയത്തിൽ ഒറ്റപ്പെട്ടു പോയതിന്റെ ഭയപ്പാട് ഇന്നും ഇവരെ വിട്ടുമാറിയിട്ടില്ല. ശാന്തമായി ഒഴുകിയ പമ്പയാറന്ന് നിറഞ്ഞൊഴുകി.
വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് വെള്ളം കയറി വീടുകളെല്ലാം മുങ്ങുന്ന ഒരു സ്ഥലമാണിത്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ഈ നദിയുടെ അക്കരെയാണ് പരുമല എന്ന് പറയുന്ന സ്ഥലം. 2018 വെള്ളപ്പൊക്കത്തിനൊക്കെ ഞങ്ങൾ ഇവിടെ ഈ പ്രദേശങ്ങളിലുള്ളവരെല്ലാവരും ഫിഷിംഗ് ബോട്ടിലുമെല്ലാം അക്കരെ പരുമല കടന്നാണ് ഞങ്ങൾ രക്ഷപ്പെട്ടത്. പരുമല ചെന്ന് കഴിഞ്ഞാൽ അവിടെ വെള്ളം കയറത്തില്ല. അപ്പോൾ എപ്പോൾ ഇവിടെ ഒരു വലിയ വെള്ളപ്പൊക്കം വന്നാലും ഞങ്ങൾ ഇവിടുന്ന് ബോട്ട് മാർഗമോ എങ്ങനെയെങ്കിലും അക്കരെ പരുമല എന്ന് പറയുന്ന അക്കരയ്ക്ക് ചെന്നാണ് ഞങ്ങൾ രക്ഷപ്പെടുന്നത്. കഴിഞ്ഞ വെള്ളപ്പൊക്കങ്ങളിലൊക്കെ ഞങ്ങൾ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ചതാണ്. അപ്പം ബോട്ടുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ബോട്ടിൽ കയറാൻ പറ്റാത്ത പ്രായമായ ആൾക്കാരും ഒക്കെ ഉണ്ട്.
അന്നുമുതൽ ഇവർ ആവശ്യപ്പെടുന്നതാണ് മറുകരയിലേക്കൊരു പാലം.
ഇവിടുത്തെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വെള്ളപ്പൊക്കമായി കഴിഞ്ഞാൽ ഈ മൂന്ന് സൈഡും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണിത്, നാക്കടയെന്ന് പറയുന്നത്. വെള്ളം മുങ്ങിക്കഴിഞ്ഞാൽ ഇവിടുന്ന് നമുക്ക് വെളിയിലോട്ട് പോയി രക്ഷപ്പെടാനുള്ള ഒരു മാർഗ്ഗവും ഇല്ല. കന്നുകാലികളായാലും അതിനെയൊക്കെ നമ്മൾ ഇവിടുന്ന് ഉയർന്ന സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടാണ്. ഒന്നുകിൽ ഇല്ലിമല പാലത്തിൽ പോയിട്ട് രക്ഷപ്പെടണം, ഇവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ നടന്ന് വേണം അവിടെ പോകാൻ. അല്ലെങ്കിൽ ഈ വന്ന മെയിൻ റോഡ്, ഈ RKV main road വഴി നടന്ന് നീന്തി മെയിൻ റോഡിൽ പോയി കയറണം. അപ്പോൾ ഇവിടെ നിന്ന് ഒരു പാലം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെയുള്ള ആൾക്കാർക്ക് അറ്റ്ലീസ്റ്റ് രക്ഷപ്പെടാനുള്ള ഒരു മാർഗ്ഗമാണ്.
പാലം യാഥാർത്ഥ്യമായാൽ പരുമല, തിരുവല്ല ഭാഗങ്ങളിലേക്ക് വേഗത്തിലെത്താൻ കഴിയും. നിലവിൽ 2 കിലോമീറ്ററോളം ചുറ്റി സഞ്ചരിച്ചു പോകേണ്ട ഗതികേടിലാണ് ഇവിടുത്തുകാർ. കടത്തുവള്ളമുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ നിർത്തി. ഒരിക്കലുണ്ടായിരുന്ന KSRTC സർവീസും ഇപ്പോഴില്ല. വെള്ളം പൊങ്ങിയാൽ നാക്കടക്കടവിലേക്കുള്ള വഴിയെല്ലാം മുങ്ങും, നാടൊറ്റപ്പെടും. ഇത് മറികടക്കാനാണ് പാലം വേണമെന്ന് ആവർത്തിച്ചു പറയുന്നത്. Kerala Vision News, Alappuzha.